കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്. മാറി നിൽക്കുന്ന സി പി എമ്മിലെ എം എൽ എമാർ പലരും, മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഒക്കെ എന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ എന്താ പറയുക ഫീലിംഗ് ഉണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്.
ഈ പ്രബലനായ നേതാവ് സി പി എം ആണോ?
അവർ ചർച്ച ചെയ്യുന്നുണ്ട്. C P M leader. ഇതിപ്പോ ഒരു ട്രെയിനിന്റെ എഞ്ചിനാണ് ഞായറാഴ്ച പ്രഖ്യാപിക്കപ്പെടുന്നത്. ബോഗി പിന്നാലെ വരുന്നത്. എഞ്ചിനിങ്ങനെ പോകുമല്ലോ, കണ്ടിട്ടില്ലേ? നമ്മൾ ബോഗി കൊളുത്താൻ വേണ്ടിയിട്ട് എഞ്ചിൻ മാത്രം അനുഭവം കണ്ടില്ലേ? റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ കാണുമല്ലോ. അതുപോലെ ഇപ്പോഴത്തെ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. ബോഗി പല സ്ഥലത്തായി കിടക്കുക. ഈ എഞ്ചിൻ ഇങ്ങനെ പോയി ഇവിടെ നിന്ന് കൊളുത്തും, പിന്നെ അങ്ങനെ പോകും, അവിടെ നിന്ന് കൊളുത്തും, അങ്ങനെ ഇങ്ങനെ കേരളം മുഴുവൻ അങ്ങനെ ഒരു രണ്ട് റൗണ്ട് എടുക്കുമ്പോൾ കുറേ ബോഗികൾ ഇതിൽ ഘടിപ്പിക്കപ്പെടും. അതാണ് ഈ ഇതിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി. ഞാൻ പ്രതിപക്ഷത്തിന്റെ കൂടെ ഇരിക്കാൻ ഞാൻ എന്തായാലും തയ്യാറാവില്ല. ഞാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലല്ലോ. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്നെ ഒരു ബ്ലോക്കായി ബ്ലോക്കാക്കി അവർ അനുവദിക്കേണ്ടത് നിയമപരമായിട്ട് ചെയ്യേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ഇനിയിപ്പം നമ്മളെ തറയിലിരിക്കാൻ തയ്യാറാണ്. ഇനിയിപ്പം അങ്ങനെ ഒരു വിഷമം നമ്മളെ സീറ്റിൽ കയറി ഇപ്പോൾ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി പറഞ്ഞതല്ലോ, ഞങ്ങളെ വോട്ട് വാങ്ങിയാണ് ജയിച്ചത്. അപ്പം ഇനിയിപ്പം കുറച്ച് വോട്ട് എൻ്റെ ഉണ്ടല്ലോ. ആ സ്ഥിതിക്ക് ചിലപ്പോൾ കസാലയിരിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടാവില്ല. എൻ്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ആ തറയിൽ മുണ്ട് വിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്നോളാം. കേസുകൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം സംസ്ഥാനത്താകെ കേസ് കൊടുക്കാൻ അവർ വളരെ വിദഗ്ധരുമായി സംസാരിച്ച് അതിന് ആളുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയ നൂറ് കേസെങ്കിലും പ്രതീക്ഷിക്കാം. A D G P Ajith Kumar police ഹെഡ്ക്വാർട്ടേഴ്സിലല്ലല്ലോ, മുക്കാ ഭാഗം സമയം എവിടെയാ? ഈ ശശിന്റെ ക്യാബിനിലാണ്. ഇപ്പോ ഇന്നലെ മൂന്ന് അന്വേഷണം പറഞ്ഞു, ഇന്റലിജൻസ് അന്വേഷണം അടക്കം. ഈ ഇന്റലിജൻസ് എ ഡി ജി പിയുടെ കീഴിലാണ് ആര്? ഈ അങ്കിത് അശോകൻ. ഈ പൂരം കലക്കാൻ എ ഡി ജി പി ഏൽപ്പിച്ച വ്യക്തി ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പോയിട്ട് ഇപ്പൊ ഇരിക്കുന്നത് ഇന്റലിജൻസിലാണ്. ഈ എ ഡി ജി പിയുടെ താഴെയാണ് ഈ അങ്കിത് അശോകൻ. ഈ അങ്കിത് അശോകനാണ് ഇനിയിപ്പോ എന്ത് മുഖ്യമന്ത്രി പറഞ്ഞ മൂന്ന് അന്വേഷണത്തിൽ ഒരു അന്വേഷണം എന്താ? ഗൂഢാലോചന. ആ ഗൂഢാലോചന അന്വേഷിക്കുന്നത് ഈ അങ്കിത് അശോകനാണ്. ഉഷാറല്ലേ? ഇത് വെള്ളരിക്കാ പട്ടണം. വേറെ വെള്ളരിക്കാ പട്ടണം നമുക്കറിയാം, വേറെ വല്ല എന്താ പട്ടണം ഉണ്ടോന്ന് അറിയില്ല. കാരണം ഇത് വെള്ളരിക്കാ പട്ടണത്തിന്റെ നിലവാരത്തിന് പുറത്താണിത്.
അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു.
A D G P Ajith കുമാറിനെ ഈ റിപ്പോർട്ട് വരുന്നതോടുകൂടി ഈ ആഭ്യന്തര എന്താ പറയുക ചുമതലയിൽ നിന്ന് മാറ്റി വേറെ ചുമതലയിലേക്ക് അപ്പുറത്തേക്ക് ഇരുത്തും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറ്റും.
ഓ അത് മാറ്റി അപ്പുറത്തേക്ക് ഇരുത്തും. അതാണ് അടുത്ത നാടകം. അതുകൊണ്ടാണ് ഞാൻ പതിനഞ്ച് ഇരുപത് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സസ്പെൻഡ് ചെയ്യണമെന്ന്. ഇപ്പൊ എന്താ തൃശ്ശൂർ പൂരത്തിലുണ്ടായത്?
ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോൾ പെട്ടെന്ന് ഡി ജി പിയോട് വീണ്ടും അന്വേഷണം നടത്താൻ പറഞ്ഞു. വീണ്ടും D G P D G P അന്വേഷിക്കുന്നു. ഇദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട് അജിത് കുമാറിന്, ആ റിപ്പോർട്ട് കൊടുത്തു. അപ്പൊ എന്തായി? സ്വാഭാവികമായിട്ട് ആ സ്പോട്ടിൽ എന്താ ചെയ്യേണ്ടത്? ഈ നാട്ടിൽ നടക്കുന്ന നീതി എന്താ? ഈ കേരളം പോട്ടെ, ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രം ഒരു ഉത്തർപ്രദേശാണെങ്കിൽ നടക്കൂലല്ലോ ഈ കാര്യം. ഗുജറാത്തിൽ നടക്കുമോ? ഏറ്റവും എന്താ പറയുക, ലോ ആൻഡ് ഓർഡർ മോശം എന്ന് നമ്മൾ പറയുന്ന ആ സംസ്ഥാനത്ത് പോലും നടക്കൂല. കാരണം അങ്ങനെ ഡി ജി പി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇത് വലിയ സൊസൈറ്റിയിലും സ്റ്റേറ്റിലും വലിയൊരു ഇഷ്യൂ ആയി നിൽക്കുന്ന ഒരു വിഷയം. ഒരു പാർട്ടിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കള്ളക്കളി കള്ളക്കളി നടത്തി എന്നതാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിച്ചുള്ള കുറ്റം ചെറുതല്ല. അങ്ങനെ കുറ്റാരോപിതനായ എ ഡി ജി പിയെ ഡി ജി പി പെട്ടെന്ന് അന്വേഷിക്കാൻ സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് പറയുന്നു, ഡി ജി പി അന്വേഷിക്കുന്നു, അദ്ദേഹത്തിന് വീഴ്ചയുണ്ടായി എന്ന റിപ്പോർട്ട് കൊടുക്കുന്നു. അപ്പൊ എന്താ പറയാ, അതടക്കട്ടെ, ഇനി അതിനെപ്പറ്റി വലിയ അന്വേഷണം നടത്തുക, ഈ നാടകം തുടരട്ടെ.